അങ്ങനെ ആഗോളതലത്തിൽ വലിയൊരു തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ആടുജീവിതം എന്ന സിനിമ. ഇതിൻ്റെ ഫസ്റ്റ് ഡേ, അതായത് പ്രദർശിപ്പിച്ച് ഫസ്റ്റ് ഡേ തന്നെ 16.5 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഫാൻ ഷോയൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും കേരളത്തിൽ നിന്ന് 5 കോടിയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, സംഭവബഹുലമായിട്ടുള്ള നജീബിൻ്റെ ജീവിതമാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടത്. ഈ സിനിമ കണ്ടിറങ്ങിയ ശേഷം ഈ പുസ്തകത്തിൻ്റെ രചയിതാവായിട്ടുള്ള ബെന്യാമിൻ എന്താ പറഞ്ഞതെന്നറിയോ? പുസ്തകം വായിക്കുന്നതിനേക്കാൾ ഒരു 10 ഇരട്ടി ഫീല് ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതന്നെയാണ് ആ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം എഫേർട്ട് എടുത്ത ഡയറക്ടർ ബ്ലസ്സി ആകട്ടെ, അതുപോലെ തന്നെ ആക്ടർ പൃഥ്വിരാജ് ആകട്ടെ, മ്യൂസീഷ്യൻ എ റഹ്മാൻ ആകട്ടെ, അവർ അവരുടെ 100% എഫേർട്ട് ഇതിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ 100% ഒരു ആസ്വാദന മികവ് നമുക്ക് ഈ ചിത്രം കണ്ടിറങ്ങി കഴിയുമ്പോൾ കിട്ടുന്നുണ്ട്. ശരിക്കും ഇതൊരു സിനിമയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ജീവിതമാണ്. നജീബ് എന്ന വ്യക്തിയുടെ, അദ്ദേഹം മരുഭൂമിയിലെ മണലാരണ്യങ്ങളിൽ കഷ്ടപ്പെട്ടു പോകുന്ന ആ സഹനത്തിൻ്റെ, അതിജീവനത്തിൻ്റെ, സംഭവബഹുലമായിട്ടുള്ള നജീബിൻ്റെ ജീവിതത്തിൻ്റെ ഒരേടാണ് ശരിക്കും പറഞ്ഞാൽ ആ സ്ക്രീനിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ എന്താണോ ഒരു ജീവിതത്തെ നമുക്ക് വരച്ച് കാണിച്ച് തരാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞ സിനിമയാണല്ലോ മനുഷ്യന് ഏറ്റവും കൂടുതൽ സംവേദനം ചെയ്യപ്പെടാൻ എളുപ്പമുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത്. കണക്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഒരു അബാലവൃദ്ധം ജനങ്ങൾക്കും എളുപ്പത്തിൽ കൺവേ ചെയ്യാനും കണക്ട് ചെയ്യാനും പറ്റുന്ന ഒരു മാധ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവിയാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പൃഥ്വിരാജ് എന്ന് പറയുന്നത് ഒരു ആക്ടർ നമ്മളവിടെ കാണുന്നില്ല, അഭിനയം കാണുന്നില്ല, ഒരു ജീവിതമാണ് നമ്മളവിടെ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. അതല്ലാതെ OTTയിൽ വരട്ടെ അല്ലെങ്കിൽ കയ്യിലെപ്പോഴെങ്കിലും കിട്ടട്ടെ എന്നിട്ട് കാണാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത് ശരിക്കും നമ്മൾ നമ്മളുടെ പ്രേക്ഷകനോട് ചെയ്യുന്ന, നമ്മളിലെ പ്രേക്ഷകനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഒരു മലയാളി എന്ന നിലയ്ക്ക് നമുക്ക് അഭിമാനത്തോടെ പറയാം, ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ അത് ഞങ്ങൾ മലയാളികളുടേതാണ്, മലയാളത്തിൽ പിറന്ന സിനിമയാണ്, ഒരു ഒന്നാം തരം ക്ലാസിക് മൂവിയാണ് ആടുജീവിതം, അതിലൊരു സംശയവുമില്ല.